PM ശ്രീയിൽ വീണ്ടും CPM CPI പൊട്ടിത്തെറിയാണോ? ഇന്ന് രാവിലെ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം ആ രൂപത്തിലായിരുന്നു. SSK fund കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി താനല്ല എന്നാണ് ഇന്ന് ശിവൻകുട്ടി പറഞ്ഞത്. PM ശ്രീക്കില്ല എന്ന സംസ്ഥാന സർക്കാർ കത്തയച്ചത് ഇടത് നിലപാടിന്റെ വിജയമാണെന്ന് Binoy Viswam പറയുകയും ചെയ്തു. പക്ഷേ അതിന്റെ തുടർച്ചയായിട്ടെന്ന് വേണം പിണറായി വിജയൻ ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പിണറായി വിജയൻ മാധ്യമങ്ങളോട് അല്പം രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. PM Shri polit ബ്യൂറോയിൽ ചർച്ച ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ എത്ര കാലമായി മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ടെന്ന ചോദ്യമാണ് വന്നത്. ഏതായാലും ആ വിഷയം വീണ്ടും ഒന്നുകൂടി ശക്തമാവുകയാണ്. ശ്രീ Binoy Viswam, റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിലേക്ക് സ്വാഗതം. ഞാൻ Smruthy Paruthikad. ആദ്യം തന്നെ ഇന്നിപ്പോൾ വീണ്ടും ആ പ്രതികരണങ്ങൾ PM ശ്രീയിൽ വരികയാണല്ലോ ശ്രീ Binoy Viswam. എന്താണ് ഇതിന്റെ ഒരു സാഹചര്യം? കാരണം ഇപ്പോൾ കത്തയച്ചിരിക്കുന്നു PM ശ്രീയിലില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ കത്ത് അവിടെ സ്വീകരിക്കപ്പെടുമോ എന്നുള്ള വിഷയം അവിടെ നിൽക്കുന്നു. എന്നാൽ പോലും ഇന്ന് ശിവൻകുട്ടിയുടെ പ്രതികരണം, മുഖ്യമന്ത്രിയുടെ പ്രതികരണം, അങ്ങ് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, PM Shri സംബന്ധിച്ച് LDF കൈക്കൊണ്ട തീരുമാനം, CPI CPM സംയുക്തമായി കൈക്കൊണ്ട തീരുമാനം, അത് കത്ത് മുഖേന അറിയിച്ചു കഴിഞ്ഞു കേന്ദ്ര ഗവൺമെൻറ്റിനെ. അത് വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി വിവാദമുണ്ടാക്കാൻ CPIക്ക് ലവലേശം താല്പര്യമില്ല. ആ താല്പര്യം ഉള്ളവർക്ക് ആ ചർച്ചയാകാം. CPIക്ക് ഇപ്പോൾ മുഖ്യം ഈ തെരഞ്ഞെടുപ്പാണ്. LDFൻ്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി LDF മുന്നോട്ട് പോകും എന്നുറപ്പാക്കലാണ് CPIക്ക് ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയ ദൗത്യമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അതിനപ്പുറത്ത് വിവാദങ്ങളുടെ സന്തോഷം അത് ഞങ്ങൾക്ക് വേണ്ട.
അതിലൊരു വിജയത്തിന്റെ ക്രെഡിറ്റ് CPI എടുത്തിട്ടുണ്ടോ ശ്രീ Binoy Viswam? കാരണം ഇതിപ്പോൾ ഇടത് നിലപാടിന്റെ വിജയമെന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഇത് ആരുടെയും വിജയവും പരാജയവുമായി കാണേണ്ടതില്ല എന്ന് എന്തുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി പ്രതികരിച്ചു?
ഇതൊക്കെ തീരുമാനത്തിൻ്റെ അന്ന് തന്നെ കൃത്യമായിട്ട് CPI നിലപാട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ചോദ്യമുണ്ടായി, ഇത് CPIയുടെ വിജയമല്ല എന്ന്. അപ്പോൾ CPIക്ക് വേണ്ടി ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. ഞാനിങ്ങനെയാണ് പറഞ്ഞത്, വിജയത്തിൻ്റെയോ പരാജയത്തിൻ്റെയോ അളവുകൾ വെച്ച് അളക്കാൻ താല്പര്യമില്ല CPIക്ക്. അപ്പോൾ വീണ്ടും ചോദ്യം വന്നു, എങ്കിലും ഇത് വിജയമല്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിജയപരാജയങ്ങളുടെ ആ അളവുകോൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇത് LDFൻ്റെ വിജയമാണെന്ന് പറയും. LDFൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വിജയം, LDFൻ്റെ ഐഡിയോളജിയുടെ വിജയം എന്നാണെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും അതാണ് CPI നിലപാട്. ഇത് LDFൻ്റെ വിജയമാണ്, LDF രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്, CPIയുടെയും CPMൻ്റെയും വിജയമാണ്, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിൻ്റെ വിജയമാണ്. ഇതാണ് CPI നിലപാട്. അന്നും ഇന്നും നാളെയും അതായിരിക്കും.
അങ്ങനെയെങ്കിൽ മന്ത്രി ശിവൻകുട്ടി എന്തിനായിരിക്കും രോഷം കൊണ്ടത്?
അത് പറയാൻ എനിക്കറിയില്ല. കാരണം യാതൊരു കാര്യവുമില്ലാതെ തികച്ചുമൊരു അസ്ഥാനത്തായ പ്രസ്താവനയാണെന്ന് ഞാൻ പറയും. ശിവൻകുട്ടി എൻ്റെ നല്ല സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്ത്, വർഷങ്ങൾ പഴക്കമുള്ള ബന്ധമാണത്. ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുത്ത സമരങ്ങളുടെ ഓർമ്മ എനിക്കുണ്ട്, അടികൊണ്ട ഓർമ്മയുണ്ട്, ജയിലിൽ കിടന്ന ഓർമ്മയുണ്ട്. ഇതെല്ലാം ഓർമ്മയിൽ വെച്ചിട്ട് പറയുന്ന ആ ബന്ധം നല്ല ബന്ധമാണ്, അഗാധമായ ബന്ധമാണ്. ശിവൻകുട്ടി ഇന്നലെ വന്ന ആളല്ല രാഷ്ട്രീയത്തിൽ, ഒരുപാട് വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള നേതാവാണ് അദ്ദേഹം. CPIM ഒരു പരിണതപ്രജ്ഞനായ നേതാവായ സഖാവ് ശിവൻകുട്ടി നല്ല മന്ത്രിയാണ് അദ്ദേഹം, കാര്യപ്രാപ്തിയുള്ളവൻ. ആ ശിവൻകുട്ടി എന്തിനാണ് ഈ സമയത്ത് LDF ഒറ്റക്കെട്ടായി ഇലക്ഷനിലേക്ക് പോകുന്ന വേളയിൽ ഈ സമയത്ത് ഒരു പ്രകോപനം കുത്തിപ്പൊക്കാൻ അദ്ദേഹം ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആ പ്രേരണ അദ്ദേഹത്തിന് എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. എന്തായാലും അത്തരമൊരു പ്രകോപനത്തിൻ്റെ രീതിയിലേക്ക് വഴുതി വീഴാൻ CPIക്ക് താല്പര്യമില്ല.
പക്ഷേ ശ്രീ Binoy Viswam, ഈ കത്ത് കൊടുക്കണമെന്നുള്ളതായിരുന്നല്ലോ നിങ്ങൾ ആത്യന്തികമായി ആവശ്യപ്പെട്ടുവരുന്നത്. ആ യോഗം കഴിഞ്ഞിട്ട് കുറേ ദിവസമായി, അതിനായി ഒരു സമിതി രൂപീകരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ കത്ത് പോകുന്നുണ്ടായിരുന്നില്ല. കത്ത് ഇതുവരെ പോയിട്ടില്ല എന്നുള്ള വാർത്തകൾ പല ദിവസങ്ങളായി മാധ്യമങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അവസാനം ഇന്നലെയാണ് ആ കത്ത് പോയത്. അത് വൈകിപ്പിച്ചു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അവസാനം ആ കത്ത് കൊടുത്ത ശേഷമുള്ള പ്രതികരണമാണ്, അതിലൊരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു? അതോടൊപ്പം SSK fund കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി ഞാനായിരിക്കില്ല എന്ന് പറയുമ്പോൾ അത് നിങ്ങളെ കുറ്റപ്പെടുത്തലല്ലേ? പ്രത്യേകിച്ച് അങ്ങയെ കുറ്റപ്പെടുത്തലല്ലേ?
ഇല്ല, നിങ്ങളെല്ലാം പറഞ്ഞതുപോലെ ഈ കത്തിൻ്റെ താമസത്തെ ഒരു വലിയ വിഷയമാക്കി മാറ്റിയിട്ടില്ല ഞങ്ങൾ. ഇന്നലെ രാവിലെ കേസരി ഹാളിലെ ഒരു പത്രപ്രവർത്തക യൂണിയൻ്റെ മീറ്റ് the പ്രസ്സിൽ ഈ ചോദ്യമുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ തീരുമാനം LDFൻ്റെ ഗവൺമെൻറ് തീരുമാനമാണ്, ക്യാബിനറ്റ് തീരുമാനമാണ്, CPI CPM ധാരണയാണ്, അത് അക്ഷരം പ്രതി പാലിക്കപ്പെടും എന്നുറപ്പാണ് CPIക്ക് എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ആ കത്ത് കൊടുക്കാതിരിക്കുന്ന പ്രശ്നമില്ല, അഥവാ കൊടുത്തില്ലെങ്കിൽ അപ്പോൾ കാണാം എന്ന് ഞാൻ പറഞ്ഞത് ആ കത്ത് കൊടുക്കപ്പെടും, കത്ത് കൊടുക്കും എന്ന നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ്. അത്രയും ഉറപ്പാണ് CPIക്ക് CPI CPM ബന്ധങ്ങളെപ്പറ്റി.
അത്രയും ഉറപ്പുണ്ട് CPIക്ക് CPI CPM രാഷ്ട്രീയത്തെപ്പറ്റി. അത്രയും വ്യക്തതയുണ്ട് CPIക്ക് CPIക്ക് CPMനും PM Shri വിഷയത്തിൽ ഈ ശരിയായ നിലപാടിലേക്ക് പോകാൻ പറ്റൂ എന്ന കാര്യത്തിൽ അത്രയും ഉറപ്പാണ് CPIക്ക് LDF രാഷ്ട്രീയത്തിൻ്റെ പുരോഗതിയെപ്പറ്റിയും വിജയത്തെപ്പറ്റിയും. ആ വിജയം ഉറപ്പാക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട വേളയിൽ എനിക്കറിയില്ല എന്തിനാണ് ഒരടഞ്ഞ അധ്യായം വീണ്ടും തുറക്കാൻ ശിവൻകുട്ടിയെപ്പോലൊരാൾ ശ്രമിച്ചത് എനിക്കറിയാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠയെ പറ്റി ഞാൻ പറയാം. PM ശ്രീയും സമഗ്ര ശിക്ഷ കേരള ഫണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടേണ്ടത് ആരുടെ ആവശ്യമാണ്? അത് BJP സർക്കാരിൻ്റെ ആവശ്യമാണ്. വാസ്തവത്തിൽ രണ്ടും രണ്ടാണ്. PM Shri വേറെ ഒന്നാണ്. PM Shri NEPA ഷോക്കേസാക്കാൻ വേണ്ടിയാണെന്ന് BJP government പട്ടാങ്കമായി പറഞ്ഞിട്ടുണ്ട്. ആ MOUവിലും അത് വായിക്കാൻ കഴിയും. NEPA showcase ചെയ്യാൻ വേണ്ടിയുള്ള ഒരു PM Shri പദ്ധതി ഒരു ഭാഗത്ത്, അതുപോലെ തന്നെയാണ് SSK മറൊരു ഭാഗത്ത്. ഈ SSKയും PM ശ്രീയും ഒന്നല്ല, രണ്ടാണ്. ഇവിടെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് ഉള്ള രാജ്യമാണത്. വിദ്യാഭ്യാസം അവകാശമാണ് ജനങ്ങളുടെ. അത് പ്രഖ്യാപിച്ച നിയമമുള്ള ഈ രാജ്യത്ത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഭാഗമായിട്ട് നടപ്പിലാക്കപ്പെട്ട ഒന്നാണ് ഈ SSK എന്നാണ് എൻ്റെ ബോധ്യം. ആ SSKയുടെ ഫണ്ടുകൾ ഒരു മന്ത്രിയുടെയോ കേന്ദ്രത്തിലെ ഏതൊരു നേതാവിൻ്റെയോ തറവാട്ടുവകയല്ല. അത് ധർമ്മേന്ദ്ര പ്രധാന്റെയോ നരേന്ദ്രമോദിയുടെ പോലുമോ വീട്ടുവകയല്ല. അതിൻ്റെ ഫണ്ട് രാജ്യത്തിൻ്റെ ഫണ്ടാണ്. ആ ഫണ്ട് കിട്ടേണ്ടത് കേരളത്തിൻ്റെ അവകാശമാണ്.
അത് ശ്രീ Binoy Viswam, അത് നിലപാടായി പറയാം, പക്ഷേ പ്രായോഗികമായി ഇത് സംഭവിക്കുന്നില്ല എന്ന് ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് ഫണ്ട് കിട്ടാത്തത് എത്ര തവണ നിങ്ങൾ ഒന്നിച്ച് ആ വിഷയം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ PM Shri ഒപ്പിട്ടില്ലെങ്കിൽ SSK ഇല്ല എന്ന് BJP നേതാക്കൾ ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ SSK കിട്ടുന്നില്ല എന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ SSK fund തീരെ കിട്ടാതിരുന്നാൽ CPIയെ കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് വരില്ലേ? അല്ലെങ്കിൽ CPI ഇതിൽ കുറ്റവാളികളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ലേ? അധ്യാപകർക്കടക്കം കൊടുക്കാനുള്ള ശമ്പളം അതൊക്കെ കുടിശ്ശികയാകുന്നു എന്നുള്ളൊരു സാഹചര്യം അവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം വരില്ലേ ശ്രീ Binoy Viswam?
SSK fund തട്ടിപ്പറിക്കാൻ കേന്ദ്രം വന്നാൽ, BJP government, RSS government ആ ഫണ്ട് തരില്ലാത്ത അവസ്ഥ വന്നാൽ എന്തെല്ലാം ചെയ്യാമെന്ന് ചിന്തിക്കേണ്ട ബാധ്യത കേരള ഗവൺമെൻറ്റിനുണ്ട്. അത് കൂട്ടായ കടമയാണ്. ആ ശ്രമത്തിൽ രാഷ്ട്രീയമായൊരു പങ്കുണ്ട് കേരള ഗവൺമെൻറ്റിന്. ആ ഗവൺമെൻറ്റിന് ഒരു വഴിയുണ്ട്, നിയമത്തിൻ്റെ വഴി. ആ വഴിയെ പോകാനും കഴിയണം LDF ഗവൺമെൻറ്റിന്. തമിഴ്നാട്ടിലെ ഗവൺമെൻറ് ചെയ്ത കാര്യം തീർച്ചയായിട്ടും നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരളത്തിന് പലതുകൊണ്ടും ഒരു ബന്ധുവായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഗവൺമെൻറ്റാണ് ആ DMK government തമിഴ്നാട്ടിലെ. ആ ഗവൺമെൻറ് നിയമത്തിൻ്റെ വഴിയെ പോയി ആ യുദ്ധത്തിൽ ഒരു പളവ് ജയിച്ചു ആ ഗവൺമെൻറ്. ചിലപ്പോൾ ഇനിയും ജയിക്കാൻ സമ്മതിക്കില്ലായിരിക്കാം കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണം തരാത്ത കാര്യം പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ കൈ പിടിച്ച് തിരിച്ചാൽ അതിനു മുമ്പിൽ കാമ എന്ന് മിണ്ടാതെ മുട്ടുകുത്തുകയല്ല നമ്മുടെ നിലപാടെന്ന് പലവട്ടം വ്യക്തമാക്കിയ ഗവൺമെൻറ് LDF government. കേന്ദ്രം ഇന്നലെയല്ല പലപ്പോഴും വിവേചനം കാണിച്ചിട്ടുണ്ട്.
മുണ്ടക്കൈ ചുരൽമല വിഷയത്തിൽ നമുക്ക് തരാമെന്ന് പറഞ്ഞ പണം തന്നിട്ടില്ല കേന്ദ്ര ഗവൺമെൻറ്. നരേന്ദ്രമോദി അവിടെ വന്നിട്ട് ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയത് ആരും മറന്നിട്ടില്ല. ഒറ്റ പൈസ കിട്ടിയിട്ടില്ല ഇതുവരെ.
ഒരുപക്ഷേ ശ്രീ Binoy Viswam, ഇത് തിരഞ്ഞെടുപ്പ് സാഹചര്യം അങ്ങ് പറയുന്ന തെരഞ്ഞെടുപ്പ് സാഹചര്യം തന്നെ ആയിരിക്കാം CPM-ന്റെയും വിഷയം.
GST ഫണ്ടിൻ്റെ കാര്യം നമുക്കറിയാം. കേരളത്തോട് വിവേചനം കാണിച്ചു കേന്ദ്ര ഗവൺമെൻറ്.
തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ്. ഈ സമയത്ത് കൊടുക്കാനുള്ള പണമൊക്കെ കൊടുത്തു തീർത്ത് ജനങ്ങളുടെ വോട്ട് നേടുക എന്നൊരു പ്രധാനപ്പെട്ട വിഷയം അവിടെ നിൽക്കുന്നു. ജനങ്ങൾ അതൃപ്തരാണെങ്കിൽ വോട്ട് കിട്ടില്ല എന്നൊരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അപ്പോൾ അതിൽ പ്രായോഗികമായ സമീപനം CPM കൈക്കൊള്ളുകയാണ് എന്നാണ് അവരുടെ വാദമെങ്കിൽ,
CPM-നെ ഞാൻ കാണുന്നത് നല്ല രാഷ്ട്രീയ ബോധമുള്ള, നല്ല ആശയവ്യക്തതയുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ്. CPIക്ക് ഏറ്റവും അടുത്ത ബന്ധമുള്ള സഹോദര പാർട്ടിയായിട്ടാണ് ഞങ്ങൾ CPIക്കാർ CPM-നെ കാണുന്നത്. ആ പാർട്ടിക്ക് രാഷ്ട്രീയമുണ്ട്, ആ പാർട്ടിക്ക് ആശയങ്ങളുണ്ട്, ആ പാർട്ടിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ തുറന്നു കാണിക്കാൻ കെൽപ്പുണ്ട്. ആ ഗവൺമെൻറ്റിന്, ആ പാർട്ടിക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്, രാഷ്ട്രീയ ഇച്ഛയുണ്ട്. അതുപോലൊരു പാർട്ടിയെ സ്മൃതിക്ക് വേണമെങ്കിൽ ചെറുതായി കാണാം. You can underestimate that party. എനിക്ക് ആ പാർട്ടിയെ അത്രയും നിസ്സാരമായി കാണാൻ കഴിയില്ല. ആ പാർട്ടിക്ക് മഹത്തായ രാഷ്ട്രീയ ബോധമുണ്ട്, ആ പാർട്ടിക്ക് വ്യക്തതയുണ്ട്. ആ പാർട്ടിയെ നിങ്ങളാരെങ്കിലും ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയമില്ലാത്ത ഏതാനും കോടികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് നയത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നൊരു പാർട്ടിയായിട്ട് ചിത്രീകരിക്കാൻ മോഹമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാര്യം. അതിൻ്റെ കൂടെ പങ്കാളിയാകാൻ CPI ഇല്ല.
പക്ഷേ മുമ്പ് വാർത്താ സമ്മേളനം നടത്തിയപ്പോഴായാലും മുഖ്യമന്ത്രി ചില വാചകങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനുള്ള അതൃപ്തി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊരു സമ്മർദ്ദ ഫലമായി തീരുമാനത്തിലേക്ക് വരുന്നു എന്നത് അതിൽ വ്യക്തമായിരുന്നു. ഇന്നിപ്പോൾ മാധ്യമപ്രവർത്തകർ PM Shri polit ബ്യൂറോയിൽ ചർച്ച ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ചോദിക്കേണ്ട തരത്തിൽ പരിഹസിക്കപ്പെടേണ്ട ഒരു ചോദ്യമാണോ അത്? യഥാർത്ഥത്തിൽ പോളിറ്റ് ബ്യൂറോ അത് ചർച്ച ചെയ്യേണ്ടതല്ലേ ശ്രീ Binoy Viswam? അത് പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്ത് പ്രമേയം പാസാക്കിയൊരു വിഷയമാണ്.
അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും വാക്കിൽ കയറി പിടിച്ചുകൊണ്ട് വിവാദത്തിന് തീ കൊളുത്തുക നിങ്ങളുടെ ആവശ്യമായിരിക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കിനെ, മുഖച്ഛായയോ മുഖഭാവത്തെയോ ഒന്നും അടിസ്ഥാനമാക്കിയിട്ട് CPI CPM ധാരണകളെ ചെറുതാക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾക്ക് CPI CPM ബന്ധത്തെ അറിയാം. ഞങ്ങൾക്ക് CPI CPM രാഷ്ട്രീയം അറിയാം. ഞങ്ങൾക്ക് ഒന്നിച്ചു പോകേണ്ടതിൻ്റെ ആവശ്യകത അറിയാം. അതെല്ലാം അറിയുന്നത് ഞങ്ങളോട് നിങ്ങൾ പറയുകയാണ്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് ഒരു പ്രത്യേക ഭാവം വന്നു. അദ്ദേഹം പറഞ്ഞപ്പോഴത്തേക്ക് ഇന്ന വാക്കിന് കട്ടി കൂടിപ്പോയി, കട്ടി കുറഞ്ഞു പോയി. അതെല്ലാം കൊണ്ട് അതിൻ്റെ പേരിൽ കഥ പറയാനുള്ള നിങ്ങളുടെ ജിജ്ഞാസ എനിക്ക് മനസ്സിലാകും. അതിൽ പക്ഷേ നിങ്ങളുടെ മാത്രം ജിജ്ഞാസ എന്ന് ഞാൻ പറയും. അതിലൊന്നും CPIക്ക് താല്പര്യമില്ല ഇടപെടാൻ.
ശരി, അങ്ങ് പറയുന്നുണ്ടല്ലോ SSK fund എന്താണ്, PM Shri എന്താണ്, രണ്ടും തമ്മിൽ ബന്ധമില്ലല്ലോ എന്നൊക്കെ അങ്ങ് ആവർത്തിച്ചു പറയുമ്പോഴും PM ശ്രീയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്നാക്കം പോക്കില്ല. അത് സംസ്ഥാനങ്ങൾക്ക് അങ്ങനെ സ്വന്തം നിലയ്ക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. അത് കേന്ദ്രം തീരുമാനിക്കണം എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ചട്ടം. അപ്പോൾ ഈ കത്തയക്കുക എന്നുള്ളത് നമ്മുടെ ഒരു അഭിമാനം കാക്കാനുള്ള ഒരു നടപടി എന്നതിനപ്പുറം പ്രായോഗികമായി അതിൽ നിന്ന് പിൻവാങ്ങാൻ സാധിക്കുമോ ശ്രീ Binoy Viswam?
ഭരണഘടന പ്രകാരം മുന്നോട്ട് പോകുന്നൊരു രാജ്യത്ത് ഒരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കിൽ സെൻട്രൽ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റുമുള്ള ഒരു നാട്ടിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു പ്രശ്നമായ വിദ്യാഭ്യാസ രംഗത്ത് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് എപ്പോഴും എല്ലാ കാര്യത്തിലും കേന്ദ്രത്തിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ റാൻ മൂളാൻ മാത്രമേ പറ്റൂ എന്ന് പറയുന്നത് BJP രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന് അടിമയാകാനൊന്നും LDFന് കിട്ടില്ല. LDF പല ഘട്ടങ്ങളിലും BJP രാഷ്ട്രീയത്തോട് മുഖാമുഖം നിന്ന് പോരാടിയ പ്രസ്ഥാനമാണ്. ആ പോരാട്ടം CPI CPM രാഷ്ട്രീയത്തിൻ്റെ കാതലാണ്. RSSൻ്റെ വർഗീയ നയങ്ങൾക്കെതിരായിട്ടുള്ള സമരത്തിൽ എന്നും രാഷ്ട്രീയ വ്യക്തതയോടുകൂടി നിന്ന പാർട്ടികളാണ് CPIയും CPMും. അതുകൊണ്ട് തന്നെ നിങ്ങളാരെങ്കിലും പറയുന്നത് പോലെ BJPയുടെ ഗവൺമെൻറ് കൽപ്പിക്കുന്നതിനെല്ലാം താഴെ റാൻ മൂളിക്കൊണ്ട് മുട്ടുകുത്തിപ്പോകേണ്ട ഗതികെട്ട അവസ്ഥയിലല്ല ഒരു ഭരണഘടനയുള്ള ഫെഡറൽ റിപ്പബ്ലിക്കിലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതും ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ്റിന് അതിൻ്റെ രാഷ്ട്രീയ ഓപ്ഷൻസ് ഉണ്ട്. അത് രാഷ്ട്രീയമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പുണ്ട്. അതിന് ഇവിടെ നിയമത്തിൻ്റെ വഴിയെ പോകാനുള്ള കഴിവുണ്ട്. ആ വഴിയൊക്കെ ആ ഗവൺമെൻറ് പോകും. സർവോപരി ഈ ഗവൺമെൻറ്റിൻ്റെ കൂടെ ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് മതനിരപേക്ഷത വേണം, ജനാധിപത്യം വേണം, ഭരണഘടന വേണം, അതിൻ്റെ ലക്ഷ്യങ്ങളിലൊന്നായ സോഷ്യലിസം വേണമെന്ന് പ്രഖ്യാപിക്കുന്ന ജനങ്ങളുടെയുണ്ട്. ആ ജനങ്ങളെ തള്ളിപ്പറയാനുള്ള ഒന്നിനും BJPക്ക് താല്പര്യം കാണാം, പക്ഷേ ഇടതുപക്ഷത്തിന് താല്പര്യമില്ല.
ശ്രീ Binoy Viswam, പല കാര്യങ്ങളും LDFൽ ചർച്ച ചെയ്യുന്നില്ല. അതല്ല എങ്കിൽ മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെയാണല്ലോ ഇപ്പോൾ ഈ PM Shri ഒപ്പിടാനുള്ള തീരുമാനം. അതാണല്ലോ നിങ്ങൾക്ക് പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തുണ്ടാകാനുള്ള ഒരു കാര്യവും. ഇപ്പോൾ LDF ഇടയ്ക്കിടയ്ക്ക് ചേരാനും അല്ലെങ്കിൽ കാര്യങ്ങൾ കൃത്യമായി എല്ലാവരും ആലോചിച്ച് വേണം പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ എന്നുമുള്ളൊരു ആവശ്യം CPM മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? അതിൽ CPMന്റെ നിലപാടെന്താണ്? പലപ്പോഴും ഏകപക്ഷീയമായി പോകുന്നുണ്ടല്ലോ ചില തീരുമാനങ്ങൾ.
പല കാര്യങ്ങളും എന്നുള്ള നിങ്ങളുടെ പ്രയോഗം തെറ്റാണ്. പൊതുവിൽ LDF എല്ലാ നയപ്രശ്നങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. പൊതുവിൽ ഏതെങ്കിലും കാരണത്താൽ ഒരു ചെറിയ സന്ദർഭത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം ചർച്ചയ്ക്ക് വന്നില്ലെങ്കിൽ അത് ബോധ്യപ്പെട്ടാൽ തിരുത്താനുള്ള രാഷ്ട്രീയ ബോധവുമുണ്ട് LDF. അതാണ് LDF. ഒരു ചെറിയ അല്ലെങ്കിൽ വലിയ വിഷയത്തിൽ ചെറിയൊരു അബദ്ധമോ വലിയ അബദ്ധമോ പറ്റിയാൽ ആ അബദ്ധം തിരുത്താനുള്ള രാഷ്ട്രീയ ബോധ്യമുണ്ട് CPIക്ക് CPMനും. അതാണ് CPIയെയും CPMനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാക്കുന്നത്.
ശരി, അങ്ങനെയെങ്കിൽ ശ്രീ Binoy Viswam, ഇപ്പോൾ 80 ലക്ഷം വീടുകളിൽ ഒരു സർവേ നടത്താനുള്ള തീരുമാനം സർക്കാർ എടുക്കുകയാണ്. ആ തീരുമാനം CPIയുടെ കൂടി അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ CPI കൂടി അതിനോട് യോജിച്ചെടുത്ത തീരുമാനമാണോ? 80 ലക്ഷം വീടുകളിൽ സർവേ എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിലാണ് സർവേ. അപ്പോൾ സർവേ സാധാരണ ഗതിയിൽ നടത്തുക, സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു സർവേ നടത്തുക, അതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പരിഹരിക്കാനാണല്ലോ. ഇനിയിപ്പോൾ 6 മാസമേ ഉള്ളൂ, വലിയ പ്രഖ്യാപനങ്ങൾക്കോ വലിയ നടപടികൾക്കോ സാധ്യമല്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ആ സർവേ നടത്താൻ പറ്റുക.
കുറഞ്ഞത് 2 മാസം, ആ 2 മാസത്തിനുള്ളിൽ 20 ലക്ഷം 20 കോടി ചെലവഴിച്ചുകൊണ്ട് ഉള്ളൊരു സർവേ എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഒരു സർവേ നടത്താൻ പറ്റുമോ? അതിനോട് CPIയുടെ നിലപാടെന്താണ്?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPIM എല്ലാം പങ്കാളിത്തം വഹിക്കുന്ന LDF government ഒരുപാട് കാര്യങ്ങൾ, എണ്ണമറ്റ കാര്യങ്ങൾ, പാവങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടി, ദളിതർക്ക് വേണ്ടി, എല്ലാ ജനങ്ങൾക്കും വേണ്ടി, ചെറുപ്പക്കാർക്ക് വേണ്ടി, വിദ്യാഭ്യാസ രംഗത്ത്, സ്വയം ഭരണ മേഖലയിൽ, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ, വ്യവസായ രംഗത്ത്, കാർഷിക രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാം ചെയ്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം സത്ഫലങ്ങൾ എവിടെ വരെ എത്തി, അവ താഴത്തേക്ക് എത്തിയോ, അവ അറിയാമോ ജനങ്ങൾക്ക്, താഴെ എത്താനെന്നാണ് ബാക്കിയുള്ളത്, ഇതെല്ലാം അന്വേഷിക്കാനും കണ്ടെത്താനും ഉള്ള സർവേ ഒരു പാപമല്ല. അത് ഏറ്റവും കുറ്റമറ്റ മട്ടിൽ തന്നെ ചെയ്യാനുള്ള ബോധമുണ്ട് ഗവൺമെൻറ്റിന്. അത് ഗവൺമെൻറ് ചെയ്യട്ടെ, അതിന് ഗവൺമെൻറ്റിനെ സഹായിക്കാം നമുക്കെല്ലാവർക്കും കൂടി.
എനിക്കത് ക്ലിയർ ആയില്ല ശ്രീ Binoy Viswam. അതായത് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ അങ്ങനെ സർവേ നടത്തിയിട്ട് ഒരു നടപടിയിലേക്ക് കടക്കുക സാധ്യമല്ല. അപ്പോൾ അടുത്ത പ്രകടന പത്രിക ഉണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്, അതാണ് പ്രതിപക്ഷവും പറയുന്നത്, സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ഒരു സർവേ നടത്തി അടുത്ത തവണയും അധികാരത്തിലേറാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടാണ് അതിനെ കാണുന്നത്. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, ഒരു മാനിഫെസ്റ്റോ ഉണ്ടാക്കാൻ സർവേയുടെ കാര്യം LDFിനില്ല. എല്ലാ ഘട്ടങ്ങളിലും ഇവിടെ സർവേ നടത്താതെ തന്നെ മാനിഫെസ്റ്റോ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള ജനബന്ധമുണ്ട് LDFിലെ പാർട്ടികൾക്ക്. മറ്റേത് പാർട്ടിയേക്കാളും ജനബന്ധമുള്ളത് LDFിലെ പാർട്ടികൾക്കാണ്. അത് ശക്തമായിട്ട് ഇപ്പോഴുമുണ്ട്, നാളെയും ഉണ്ടാകും. ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ, ആ കാര്യങ്ങളുടെ ഏറ്റവും അടുത്തിട്ട് ജനങ്ങൾക്ക് എത്രമാത്രം എത്തിയെന്നറിയാൻ ആകാംക്ഷ ഗവൺമെൻറ്റിനുണ്ട്. അതിൻ്റെ റിയാക്ഷൻ അറിയാൻ താല്പര്യമുണ്ട്. എവിടെയെങ്കിലും വീഴ്ചയുണ്ടോ, കുറവുണ്ടോ, പാളിച്ചയുണ്ടോ, ചോർച്ചയുണ്ടോ, ഇതെല്ലാം അറിയാനുള്ള അവകാശം ഗവൺമെൻറ്റിനുണ്ട്. ഈ സർവേ ഞാൻ മനസ്സിലാക്കി അതിനു വേണ്ടിയാണെന്നാണ്. അത് കുറ്റമറ്റ മട്ടും ചെയ്യാനുള്ള രാഷ്ട്രീയ ബോധവുമുണ്ട് ഈ ഗവൺമെൻറ്റിന്.
അല്ല, ഇത്രയും കോടികൾ ചെലവഴിച്ച ഒരു സർവേ ജനങ്ങൾക്ക് സർക്കാരിന്റെ പ്രവർത്തനം കൊണ്ട് ഗുണമുണ്ടാകുന്നെങ്കിൽ അത് ജനങ്ങളുടെ പ്രതികരണമായി തന്നെ വരുമല്ലോ ശ്രീ Binoy Viswam. അതറിയാൻ പലതരത്തിൽ ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടത്തുകയാണല്ലോ. നേരത്തെ ഒരു യാത്ര നടത്തി മന്ത്രിസഭ തന്നെ സഞ്ചരിച്ചു, അതിന്റെ ഒടുവിൽ എന്തുണ്ടായി നമുക്കറിയാവുന്നതാണ്.
എല്ലാ
അതുപോലെ തന്നെ ഇപ്പോൾ ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയുന്നിടത്താണ് ഈ ഒരു സർവേക്കായി കോടികൾ ചെലവഴിക്കുന്നത്. അതാണ് ഇപ്പോൾ വലിയൊരു വിഷയമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
സർവേ എന്ന് പറഞ്ഞാലൊരു നേരിട്ടുള്ള പരിശോധനയാണ്, ഒരു പഠനമാണ്. അത് രാഷ്ട്രീയത്തിലെ ബാധകമല്ല, കുറ്റമല്ല. അത് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും ഫുൾ പ്രൂഫായി കുറ്റമറ്റ് ചെയ്യണം. കുറ്റമറ്റ് മറ്റ് ചെയ്യാനുള്ള ഒരുക്കം സർക്കാരിനുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. സർക്കാരിനെ നേരാമണ്ണമായി ചെയ്യാനുള്ള അന്തരീക്ഷമൊരുക്കാൻ നമുക്കെല്ലാം ചേർന്നുകൊണ്ട് സഹായിക്കാം.
പക്ഷേ അത് പാർട്ടിയാണ് ചെയ്യുന്നത് ശ്രീ Binoy Viswam. CPM നേതൃത്വമാണ് അത് ചെയ്യുന്നത്. ജില്ലാ കമ്മിറ്റികളിലേക്ക് അയച്ചിരിക്കുന്ന കത്തിന്റെ വിവരമടക്കം നേരത്തെ പുറത്തു വന്നല്ലോ. അപ്പോൾ അതിലേക്ക് റിക്രൂട്ട് ചെയ്യേണ്ടത് പാർട്ടിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഒരു കൃത്യമായ റിപ്പോർട്ടാവുക?
അത്
പാർട്ടി അനുഭാവികളുടേതാവുമ്പോൾ ഏകപക്ഷീയമായ ഒരു റിപ്പോർട്ടായി വരില്ലേ?
അത് ചെയ്യുന്നത് വോളണ്ടിയേഴ്സാണ്. ആ വോളണ്ടിയേഴ്സിനെ പറ്റിയുള്ള ധാരണ ഓരോ പാർട്ടിക്കും നല്ലതാണ്. വോളണ്ടിയേഴ്സ് വെച്ചാൽ അത് സ്വയം സന്നദ്ധമായി ചെയ്യാൻ, പ്രതിഫലേച്ഛ ചെയ്യാൻ മനസ്സുള്ളവരെയാണ് ആവശ്യം. അത് വേണം, എന്നാലേ സർവേ പൂർത്തിയാകുകയുള്ളൂ. അല്ലാതെ അതൊരു ബാധകമല്ല, കുറ്റമല്ല.
ഇനിയിപ്പോൾ വിവാദത്തിനില്ല അങ്ങെന്ന് പറയുമ്പോൾ ഇതിപ്പോൾ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണമാണ് ഈ രൂപത്തിൽ വന്നത്. മന്ത്രി ശിവൻകുട്ടിയുടെ മാത്രം പ്രതിഷേധമായിട്ടാണോ അങ്ങ് കാണുന്നത്?
സ്മൃതി നമ്മളത് വേണ്ടുവോളം പറഞ്ഞില്ലേ? സ്മൃതി വീണ്ടും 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 അങ്ങോട്ട് തിരിച്ചു പോകല്ലേ, മുമ്പോട്ട് പോകും, പുറകോട്ട് പോകല്ലേ.
അല്ല, അതിൽ മാത്രമാണല്ലോ ഞാൻ ചോദിക്കുന്നത്. CPM-ൽ നിന്ന് ഇനി അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകില്ല എന്നാണോ കരുതുന്നത്? അങ്ങ് ഇന്നത്തോടു കൂടി ഈ വിഷയത്തിൽ പ്രതികരണം വേണ്ട എന്ന് തീരുമാനിക്കുകയാണോ?
You come you come you you ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, മുമ്പോട്ട് പോകാം നമുക്ക്. ആദ്യം ഒന്ന് ചോദിച്ചു, വേണ്ടുവോളം ചോദിച്ചു, ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വേറെ പലതും ചോദിച്ചു, ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും you are inclined to ask the same question. Why?
ശരി, അല്ല ഞാൻ
അതിൻ്റെ കാര്യമില്ല, നമുക്ക് മുന്നോട്ട് പോകാം. വേറെ എന്തെല്ലാം വിഷയങ്ങൾ ചോദിക്കാനുണ്ട്.
ശരി അങ്ങനെയെങ്കിൽ PP ദിവ്യ കേസ് അന്വേഷിച്ച
അല്ല, സ്മൃതി ചോദിച്ചത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ശരിയല്ലേ പറയുന്നത്? അത് ആലോചിച്ച് നോക്ക്.
ആയിക്കോട്ടെ. അല്ല, ഞാൻ അങ്ങനെ അതിൽ പൂർണ്ണമായോ എന്ന് എനിക്കറിയില്ല, അതിലേക്ക് ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നുകൊണ്ടാണ്. അടുത്ത കാര്യം, ഈ PP ദിവ്യ കേസ് അന്വേഷിച്ച മുൻ AC
അല്ല, സ്മൃതി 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 ഒരു സ്മൃതി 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 അല്ല, സ്മൃതി ഒരു കൊച്ചുകുട്ടിയല്ല.
പറഞ്ഞോളൂ.
ഞാൻ പണ്ട് കണ്ട കൊച്ചുകുട്ടിയല്ല സ്മൃതി. സ്മൃതി ഒരു പരിണതപ്രജ്ഞയായിട്ടുള്ള പത്രപ്രവർത്തകയാണ്. ഞങ്ങൾക്കെല്ലാം താങ്കളുടെ ബഹുമാനമാണ് അക്കാര്യത്തിൽ. അങ്ങനെയുള്ള സ്മൃതി കുഞ്ഞുങ്ങളെപ്പോലെ സംസാരിക്കല്ലേ. അത് ഇനിയും ചോദിക്കണ്ട, അത് അപ്പം ചോദിക്കാൻ ഞാൻ ഇന്ന് നിന്നല്ല, എല്ലാം ചോദിക്കല്ലോ. പിന്നെ വീണ്ടും നിങ്ങളങ്ങോട്ട് പോകുമ്പോഴത്തേക്കും സ്മൃതിയിലെ നല്ല വീര്യമുള്ള പത്രപ്രവർത്തകരുടെ ആ വീര്യത്തിന് ചെറിയൊരു ഭംഗമുണ്ടായ തോന്നി എനിക്ക്.
ശരി
അതുകൊണ്ട് ഞാൻ അടുപ്പം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, കുറ്റപ്പെടുത്തി. നിങ്ങൾ സിദ്ധാർത്ഥേട്ടൻ്റെ മകളാണല്ലോ, ആ സ്നേഹം എനിക്കുണ്ട്.
ശരി ശ്രീ Binoy Viswam, അടുത്ത ചോദ്യം, നവീൻ ബാബു കേസ് അന്വേഷിച്ച മുൻ ACP ഇപ്പോൾ കണ്ണൂരിൽ ഒരു സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ PP ദിവ്യ കേസ് എങ്ങനെയാണ്, PP ദിവ്യയുമായി ബന്ധപ്പെട്ട ആരോപണം എങ്ങനെയാണ് അന്വേഷിച്ചത്? അതിന്മേലൊക്കെയുള്ള പ്രതിഷേധം ഒരു വശത്ത് നിൽക്കുന്നു, CPI അതിലെടുത്തൊരു ശക്തമായ നിലപാടൊക്കെയുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ച ACPക്ക് തന്നെ സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നതിനോട് അങ്ങ് എങ്ങനെ പ്രതികരിക്കുന്നു?
ഞാനത് കൂട്ടി വായിക്കാൻ തയ്യാറല്ല
അപ്പോൾ ACPക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടിയത് യാദൃശ്ചികമെന്നാണോ?
കേട്ടോ.
യാദൃശ്ചികമെന്നാണോ?
ഞാനത് കൂട്ടി വായിക്കാൻ തയ്യാറല്ല. അത് കൂട്ടി വായിക്കാൻ തയ്യാറല്ല.
ഓക്കെ, അപ്പോൾ ACP സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയായിരിക്കുന്നു, ആ തരത്തിൽ സംശയമില്ല അല്ലേ?
ACP is no more the ACP. He's a retired man, a free man. അയാൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയ പാർട്ടി ചേരാം, പ്രവർത്തിക്കാം, സ്ഥാനാർത്ഥിയാകാം, അയാളുടെ അവകാശമാണത്. ഏത് പാർട്ടിക്കും റിട്ടയേർഡായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാം, അത് ആ പാർട്ടിയുടെ അവകാശമാണ്. അതിനകത്തെല്ലാം കയറിയ വിവാദം കുത്തിപ്പൊക്കാൻ ഞാനില്ല.
പക്ഷേ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടിയിട്ടില്ല എന്ന് ശക്തമായി പ്രതികരിച്ചത് CPI തന്നെയാണല്ലോ.
നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് കൂടെയാണ് CPI അന്നും ഇന്നും.
അപ്പൊ ഈ
അങ്ങനെ നിൽക്കുന്നതിന് ഈ പറയുന്ന ആൾ സ്ഥാനാർത്ഥിയായതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നിയമയുദ്ധം തോക്കാൻ പോകുന്നില്ല.
ശരി, വളരെ വളരെ നന്ദി ശ്രീ Binoy Viswam ഇത്രയും സമയം സംസാരിച്ചതിന്. ഇന്ന് ഉയർന്ന വിവാദങ്ങളിൽ അങ്ങ് തുറന്ന് പ്രതികരിച്ചതിന്, ഇത്രയും സമയം ഇരുന്നതിന്, റിപ്പോർട്ടർ പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.